കാരണം വേറൊന്നും കൊണ്ടല്ല, തിരക്കായിരുന്നു, അതുകൊണ്ടാണ് കാണാൻ തുടങ്ങിയത്. കാരണം വേറൊന്നും കൊണ്ടല്ല, തിരക്കായിരുന്നു, അതുകൊണ്ടാണ് കാണാൻ.
ഈ അനീഷ്
എന്താ ഇത്ര തിരക്ക്?
എന്താ തിരക്കെന്ന് ചോദിച്ചാൽ എനിക്ക് ഇനോഗ്രേഷനും ഷൂട്ടും കാര്യങ്ങളും ആയിട്ട് നല്ല തിരക്കായിരുന്നു, അതുകൊണ്ടാണ് കാണാതിരുന്നത്. ഇനി കാണാൻ തുടങ്ങണം, ചെറുതായിട്ട് കണ്ടു തുടങ്ങി.
സിനിമ സിനിമന്റെ ഷൂട്ടാണോ?
മൊത്തം ഇന്റർനാഷണൽ ആണല്ലോ.
സിനിമ ആ മൊത്തം ഇന്റർനാഷണൽ ആണ്, ഇനോഗ്രേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ,
ഫുൾ റോമിംഗ് ആയില്ലേ?
ആ റോമിങ് അത് ബിഗ് ബോസ് കാരണമാണ്, ബിഗ് ബോസ്
നമസ്കാരം.
ഇപ്പൊ എങ്ങനെയാ ഇനാഗ്രേഷൻ ഒക്കെ എങ്ങനെയാ ചാർജ് ചെയ്യുന്നത്?
കണ്ടസ്റ്റന്റ് ആയതുകൊണ്ടാണ്. അത് ഞാൻ പറയത്തില്ലല്ലോ അല്ലേ, അതെന്റെ മാനേജറായിട്ടാണ് സംസാരിക്കുന്നത്, ഹരീഷ്ണയായിട്ടാണ് സംസാരിക്കുന്നത്.
ആ, മാനേജ് എത്ര മാനേജേഴ്സ് ഉണ്ട് ഇപ്പൊ?
ഒരാളേ ഉള്ളൂ, അവളേ ഉള്ളൂ. പിന്നെ ബഹ്റൈനിലുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്ന വേറെ മാനേജറാണ്, ദുബായിലും വേറെ ആളാണ്.
ദുബായിലോ?
അല്ല, അങ്ങോട്ടാ പോണ്ടേ?
എങ്ങടാ അപ്പൊ പിന്നെ എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുപോയി അങ്ങോട്ട് പോവാ?
അങ്ങോട്ട്.
അമ്മ ലക്ഷ്മി അല്ല ആലോചിക്കണ, നിങ്ങൾ എടുത്തായിരുന്നോ ലക്ഷ്മിയുടെ വൈഫ്?
നിങ്ങൾ ചേച്ചിനെ വേണ്ടി ചേച്ചി.
അയ്യോ
ഈ ബിഗ് ബോസ് കൊണ്ട് ഏറ്റവും കൂടുതൽ ഉണ്ടായത് രേണുസുധിക്കാന്ന് ആൾക്കാർ പറയുന്നുണ്ട്.
ആയിരിക്കാം.
ഏഹ്
ചേച്ചി ഒരിടത്ത് നിൽക്കാവോ രണ്ട് മിനിറ്റ്?
ആ ആ
ഒന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കാം, വഴിയൊന്ന് വേട്ടെ.
ഉം.
ഓക്കെ.
ബിഗ് ബോസിന് ശേഷം ലൈഫ് ഭയങ്കര അടിച്ചു പൊളിക്കുന്നത് രേണു ആണെന്ന് എല്ലാരും പറയുന്നുണ്ട്.
അടിച്ചു പൊളിക്കും. ആ പറയട്ടെ, എല്ലാരും പറയുന്ന പറയട്ടെ. പക്ഷെ അടിച്ചു പൊളിക്കുമെന്നല്ല, ജീവിക്കാൻ വേണ്ടിട്ട് തന്നെയാണ് ഓരോന്നും ചെയ്യണതും അതുപോലെ ഇനോഗ്രേഷൻ. പക്ഷെ ബിഗ് ബോസിന് ശേഷമാണ് എനിക്ക് ജീവിതത്തിൽ ഞാൻ ഓർത്തില്ല ഇങ്ങനെ ഒരു സെലിബ്രിറ്റി ആയിട്ട് ദുബായിലൊക്കെ പോകുന്നത്. കാരണം കുഞ്ഞിലെ തൊട്ട് നമുക്ക് ആഗ്രഹമുണ്ടല്ലോ ഈ ഓരോരുത്തരൊക്കെ ദുബായിലൊക്കെ പോകുമ്പോ അതുപോലെ പോകാൻ സാധിച്ചില്ല, ഒത്തിരി സന്തോഷം. കാരണം ബിഗ് ബോസ് ഫെയിം ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ പോയതും.
ഉം.
അതുപോലെ ബഹ്റൈനിൽ ഒരു ബാച്ചിലേഴ്സിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് ഞാനായിരുന്നു. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് നാട മുറിച്ചുകൊണ്ടുള്ള ഒരു ഇനോ- അതും ബഹ്റൈനിൽ. ഭയങ്കര സന്തോഷം.
ഈ ബിഗ് ബോസിനെ എവിക്റ്റഡ് ആവാതെ വന്ന ഏക വ്യക്തി ചേച്ചിയാണ്.
ഞാനാണ്. ആ അതെ, തീർച്ചയായിട്ടും.
അത് തിരിച്ചു കയറുമ്പോൾ ഒരു ഇതെന്തായിരിക്കും?
എവിക്റ്റ് ആകാതല്ലേ വന്നത്. അതായത് ലാലേട്ടൻ കൈപിടിച്ച് കയറ്റി, ലാലേട്ടൻ
ആ ആ
ഓക്കെ.
ലാലേട്ടൻ
ഉം. ഉം.
ഒരു സൈഡിൽ
നിക്ക് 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 നിക്ക്.
ആ
കുറച്ച് അങ്ങോട്ട് നിൽക്കാം.
ഇവിടെ ഇവിടെ
ആ നീയെല്ലാം അങ്ങ് പിടിച്ച്.
ആ ലാലേട്ടൻ കൈപിടിച്ച് കയറ്റി, ലാലേട്ടൻ തന്നെ കൈപിടിച്ച് ഇറക്കി. അത് ഭയങ്കര അത് എന്താ പറയാ, എവിക്റ്റ് ആയിട്ടില്ലല്ലോ, ഞാൻ വോക്കൗട്ടായിട്ട് വന്നതാണ്. ഞാൻ കേറുമ്പോ സന്തോഷം, എല്ലാരും കാണാൻ പറ്റുമല്ലോ ഒന്നുകൂടി.
ആര്? ചേച്ചി അവിടെ മൊത്തം ഇപ്പൊ പി ആറിന്റെ കളികളാണെന്നാണ് പറയുന്നത്. രേണു ചേച്ചിക്ക് അങ്ങനെ പി ആർ ഒന്നും മലയാളി മലയാളി ചിത്തത്തെ അങ്ങോട്ട് നീക്കി പിടിക്കടാ.
കാരണം എനിക്ക് എനിക്ക് പി ആർ ഇല്ലാന്ന് എല്ലാവർക്കും അറിയാം. കാരണം എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു അന്ന്.
ആ
ഇപ്പം വേണമെങ്കിൽ പി ആർ കൊടുക്കാനുള്ള പൈസ ഒക്കെ എൻ്റെ കയ്യിലുണ്ട്, ഉള്ള കാര്യം പറയാലോ. പക്ഷെ അന്ന് എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു പൈസ, അതുകൊണ്ട് എനിക്ക് പി ആർ വർക്ക് ഇല്ലായിരുന്നു. ഇപ്പൊ എനിക്ക് പി ആർ കൊടുത്തിട്ട് ഏഹ്
ഈ പതിനാറ് ലക്ഷമൊക്കെയാണ്, പതിനാറ് ലക്ഷമൊക്കെ കൊടുത്തെന്നാ പറയണേ അനുമോള്.
കൊടുത്തെങ്കിൽ കൊടുക്കട്ടെ, എനിക്കറിയില്ല.
ആ
അവര് അവര് കൊടുത്തെന്നോ അവരുടെ കയ്യിൽ അക്കൗണ്ടോ ഒന്നും എനിക്കറിയില്ലല്ലോ. അപ്പൊ നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ അറിയാത്ത കാര്യം നമ്മൾ പറയൂല. ഇപ്പം ബിഗ് ബോസിനകത്ത് കയറിയപ്പോഴും നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാത്ത കാര്യം ഞാൻ പറയൂല.
അറിയില്ല, ശരി.
എനിക്കറിയില്ല, ഞാൻ എന്റെ കാര്യം മാത്രമേ പറയാറുള്ളൂ.
ആ, ഇപ്പൊ ഇനി അകത്ത് പോകുമ്പോ എല്ലാരും ഇപ്പൊ അനുമോളെയാണ് ടാർഗറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നില്ല.
ഞാൻ ആരെയും ടാർഗറ്റ് ചെയ്യുന്നില്ല. പക്ഷെ ഇങ്ങോട്ട് വന്നാൽ വിട്ടുകൊടുക്കത്തില്ല.
ഇല്ല.
ഇങ്ങോട്ട് ആരെന്തേലും പറഞ്ഞാൽ വിട്ടുകൊടുക്കും. ഞാൻ അങ്ങോട്ട് കയറി ഒന്നിനും പോകത്തില്ല. ഇങ്ങോട്ട് വെറുതെ വേദനിപ്പിക്കാൻ വന്നാൽ അങ്ങോട്ട് തിരിച്ചു കൊടുക്കും, അത്രേ ഉള്ളൂ.
പൊളിച്ചെടുക്കുവോ?
പൊളിച്ചടുക്കുമെന്നൊന്നുമല്ല, ഞാൻ ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ആരെയും ക്രിട്ടിസൈസ് ചെയ്യാനോ അല്ല കയറുന്നത്.
രേണു ചേച്ചി ഉം.
ഇനിയിപ്പം നമുക്ക് അഞ്ചു ദിവസം നാല് ദിവസം കൂടെ അല്ലേ ഉള്ളൂ, അടിച്ചു പൊളിക്കുക, മാക്സിമം സന്തോഷിക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പിന്നെ ഇങ്ങോട്ട് വേദനിപ്പിക്കാൻ വന്നാൽ തിരിച്ച് മറുപടി കൊടുക്കും, അല്ലാതെ പ്രശ്നമൊന്നും വേറെ ആരുമായിട്ട് പേഴ്സണലി ഒരു വൈരാഗ്യം ഒരു പ്രശ്നവും എനിക്കില്ല. എല്ലാവരും ഒരുപോലെ.
രേണു ചേച്ചി ഇപ്പോഴും ഫയർ തന്നെയാണല്ലേ?
ഫയറെന്ന് തീർച്ചയായിട്ടും ഞാൻ ഫയറാണ്. കാരണം ഒന്നുമില്ലാതിരുന്ന ഞാൻ ബിഗ് ബോസ് വരെ എത്തിയെങ്കിൽ പോട്ടെ, വോക്കൗട്ട് ആയത് എന്റെ പേഴ്സണൽ കാര്യം, എത്തിയെങ്കിൽ ഞാൻ ആരുടെയും അവസരങ്ങളൊന്നും കളഞ്ഞിട്ടൊന്നുമില്ല.
ഉം. ആ.
ഞാൻ എന്നെ വിളിച്ചു, ഞാൻ ചെന്നു, അവിടെ ചെന്ന് മുപ്പത്തഞ്ച് ദിവസം ഞാൻ തികച്ചു, ഞാൻ ഇറങ്ങി വന്നെങ്കിൽ, അതുപോലെ ഞാൻ ദുബായിലും അല്ലെങ്കിൽ ബഹ്റൈനിലും ഒക്കെ ഇനോഗ്രേഷൻ ചെയ്തെങ്കിൽ ഞാൻ ഫയർ തന്നെയാണ്.
ഉം. ഫയർ തന്നെ.
രേണു സുധി ഫയർ തന്നെയാണ്.
അത് ആൾക്കാരൊക്കെ പറയണ്ടേ, ആദ്യം ഫയറാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഭയങ്കര ഉം.
അത് ആൾക്കാർ പറയട്ടെ, എനിക്കെന്താ, എനിക്കൊന്നുമില്ല. ആൾക്കാർ എന്തൊക്കെ എന്നെ പറ്റി പറയുന്നു, എന്നെ പറ്റി എന്തൊക്കെ പറയുന്നു, ഇല്ലാവചനവും ഉള്ളതും എല്ലാം പറയുന്നില്ല.
ഉം.
എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല.
എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞാൻ ഇങ്ങനെ തന്നെ പോവാണ്.
അല്ല, ഈ ചേച്ചി ഇപ്പം ഇപ്പം ഇല്ല ലക്ഷ്മി നക്ഷത്രം പറയണ്ടേ, ചേച്ചിനെ വിളിക്കാൻ പോലും സമയം കിട്ടുന്നില്ല, ഡേറ്റ് ഇല്ല, ഡേറ്റ് ക്ലാഷ് ആന്നൊക്കെ പറയണ്ടേ. അപ്പൊ
അതെ, ലക്ഷ്മിയെ വിളിക്കാൻ എനിക്ക് സമയം കിട്ടുന്നത് അവർക്കും എന്നെക്കാളും തിരക്കുള്ള, ചിന്നും എന്നെക്കാളും തിരക്കുള്ള ആളാണ്. അത്രയും പോലും തിര അത്രയും തിരക്കില്ല എനിക്ക്. എന്നാലും ആണോ?
അല്ല, ചിന്നുനെക്കാട്ടി തിരക്കാണ്. ആ പറഞ്ഞു രേണുസുധിക്ക് തിരക്കാണ്, വിളിക്കാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ പറയണ്ടേ.
കേറില്ല, ആയിരിക്കാം ആയിരിക്കാം. അത് സ്നേഹം കൊണ്ട് പറഞ്ഞായിരിക്കും. എന്തായാലും സന്തോഷം അങ്ങനെ പറഞ്ഞത്.
സിനിമയിലൊക്കെ ഒരു അവസരം വന്നിട്ടുണ്ടെന്ന് കേൾക്കുന്നുണ്ടല്ലോ.
സിനിമ മൂന്നെണ്ണം ചെയ്തായിരുന്നു, ഇറങ്ങാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇപ്പൊ സിനിമയല്ല മെയിനായിട്ട്, ഇപ്പൊ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഉം.
ബിഗ് ബോസിൽ ആരെ കാണാനാണ് കൂടുതൽ എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നത്?
എക്സൈറ്റഡ് എനിക്ക് ശാരികനെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉന്നിയില് ആര്യൻ, അഭിശ്രീ, അവരെയൊക്കെ അവരോടൊക്കെ.
ആര് കപ്പടിക്കും ചേച്ചി?
അനു, അനീഷോ അക്ബർ ആര് വേണമെങ്കിലും കപ്പടിക്കട്ടെ, സന്തോഷം. നല്ലൊരു ഗെയിമറിനെ കിട്ടട്ടെ.
അല്ല, ചേച്ചിക്ക് ഒരു ഫേവറേറ്റ് ഉണ്ടോ അങ്ങനെ?
അനീഷിനെ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണല്ലോ, അവനാണ് ഫേവറേറ്റ്.
ആ.
പിന്നെ ആർക്ക് കപ്പടിച്ചാലും നമുക്ക് കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ. നമ്മള് എടാ സോറി എടാ ഞാനിവിടെ
ആ,
ആർക്കായിരിക്കും കൂടുതൽ സാധ്യത വിന്നർ ആവാനായിട്ട്?
അനു അനീഷോ ആയിരിക്കുമല്ലോ, നമുക്കറിയാവുന്ന കാര്യമല്ലേ. ഞാനും നിങ്ങളെപ്പോലെ തന്നെ പുറത്തുനിന്ന് കേൾക്കുന്ന ആളാണ്. അപ്പം എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയില്ല. എങ്കിൽ പോലും നിങ്ങൾ പ്രേക്ഷകർ പറയുന്ന പോലെ ഒന്നെങ്കിൽ അനു അല്ലെ അനീഷ്.
ഈ അ- അനീഷ് അനുമോള് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നല്ലോ.
അത് എനിക്കറിയില്ല. കാരണം ഞാനാണ് ആരുടെ അടുത്തേലും പ്രേമം അല്ലെങ്കിൽ എനിക്കാണ് ഒരു ക്രഷ് തോന്നിയെങ്കിൽ അതെനിക്കറിയാം. ഇപ്പൊ അനുവിനോ അനീഷിന്റെ കാര്യം ഞാൻ എങ്ങനെ അറിയുന്നത്? പ്രത്യേകിച്ച് ഞാൻ അതിനകത്തില്ലായിരുന്നതാണ്.
അല്ല, ഒരു കാഴ്ചക്കാരി എന്ന നിലയിൽ
കാഴ്ചക്കാരെന്നില്ല ഞാൻ പറയാൻ യോഗ്യതയില്ല. കാരണം എനിക്ക് ഞാനല്ല അത് ചെയ്യണത്. ഇപ്പൊ ഞാൻ ഒരാളെ, ഇപ്പൊ എനിക്കാണ് ഒരാളുടെ അടുത്ത് പ്രേമം തോന്നി എനിക്കറിയാം, അത് ചുമ്മാതാണോ ടൈം പാസിനാണോ എന്ന് എനിക്കറിയാം. അല്ലാതെ അനുവിന്റെ അനീഷിന്റെ മനസ്സിലുള്ളത് നമുക്കറിയില്ല.
ഈ അനുമോൾ അനീഷിനെ പ്രലോഭിപ്പിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ഞാൻ സത്യം പറഞ്ഞ ഞാൻ പറഞ്ഞില്ല, കണ്ടു തുടങ്ങുന്നതേ ഉള്ളൂ. ഞാൻ എന്റെ എപ്പിസോഡ് പോലും കണ്ടിട്ടില്ല, കാണാൻ തുടങ്ങുന്നതേ ഉള്ളൂ. സമയമില്ലാത്തതുകൊണ്ടാണ് കാണാതെ. കാണുന്നുണ്ട്, കാണണം, ഫുള്ള് കാണണം.
രേണുസുധി കണ്ടിന്യൂ ചെയ്ത് പോകുകയാണെങ്കിൽ ലവ് ട്രാക്ക് പിടിക്കുമായിരുന്നോ ബിഗ് ബോസിൽ?
അത് പറയാൻ പറ്റത്തില്ലല്ലോ, ലവ് ട്രാക്ക് ഒക്കെ ഉള്ളീന്ന് വരുന്നതല്ലേ. എനിക്കൊന്നും ആരെയും ഇങ്ങനെ ടൈം പാസിനോ അല്ലെങ്കിൽ അങ്ങനൊന്നും തോന്നത്തില്ലെന്ന് തോന്നുന്നു എന്റെ മനസ്സ്. ഇതുവരെ തോന്നിയിട്ടില്ല. ഇനിയിപ്പം അങ്ങനെ വന്നാൽ തന്നെ അത് ഉള്ളീന്ന് വരുന്ന സാധനമല്ലേ, അത് ഇതുവരെയായിട്ടും ഒന്നും വന്നിട്ടില്ലെന്നാണ് എന്റെ വിശ്വാസം.
ബിഗ് ബോസിൽ നിന്ന് കിട്ടിയൊരു നല്ല സൗഹൃദം പറയുകയാണെങ്കിൽ ആരായിരിക്കും?
ശാരിക ഭയങ്കര ഇഷ്ടമാണ്.
ശാരിക.
കാരണം ഹോട്ട് സീറ്റ് കളിച്ച് വന്നിട്ട് ഞങ്ങള് ഹോട്ട് സീറ്റ് ഞങ്ങള് ലവ് സീറ്റാക്കി മാറ്റിയതാണ് ഞാൻ ശാരിക.
രേണുവിന്റെ അടുത്ത വിദേശ യാത്ര എന്നാണ്?
ഉടനെ ഇല്ല, കാരണം കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ തീർക്കാനുണ്ട്, പെൻഡിങ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ചിലപ്പം ഡിസംബർ ഒക്കെ ആകുമ്പോൾ പോവായിരിക്കും, ബഹ്റൈനിൽ തന്നെ പോവായിരിക്കും.
ഓക്കെ.
കേറട്ടെ. ഇത് മാത്രം കാണിച്ചാൽ പോരാ.
എത്ര റേറ്റ് ഉണ്ട്?
എവിടെ?
ഒരു ഫോട്ടോ എടുക്കട്ടെ?
ആ ഹായ്. ആ.
ഞാൻ
ഒരു ഫോട്ടോ ചോദിച്ചാൽ നമ്മൾക്ക് ഒരുപാട് ഫോട്ടോ കിട്ടി.
പടച്ചോനെ.
ഇതിങ്ങനെ വരുമോ? വേറെന്തിനും?
അതൊക്കെ വരൂ, നാളെ ഫേസ്ബുക്കിൽ വരൂ.
ശരി ട്ടോ. ശരി. ആ എന്തോ എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല.
അവിടെ അവിടെയാണ് പോണ്ടേ?
ലിപ്സ്റ്റിക് അല്ലേ എപ്പോഴും പല്ലേ പറ്റും. എങ്ങനെയാ
ചോദിക്കേ.
ബായ് എന്ത്?
ഉം.
ഇതുവഴി കയറിയാ മതിടാ.
ഇതുവഴി കേറാവോ?
അവിടെയല്ല പോണ്ടേ, അങ്ങോട്ടാ പോണ്ടേ കേട്ടോ.
ഇതുവഴി കേറിയിട്ട് അങ്ങോട്ടല്ലേ പോണ്ടത്? ഏത് വഴിയാ? ഏതില്ലേ?
ഇത് ഇത് ഈ വഴി, ഈ വഴി. ഇത് അവിടെയാണ് കേ- അവിടെയാണ് അറിവിൽ.
ആ ആ
ഞാൻ കുനിഞ്ഞൊക്കെയാ നടക്കണത്.
അങ്ങോട്ട് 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 അങ്ങോട്ട്.
രേണു ഒരു പക്ഷേ ഒരു നല്ല പി ആർ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് നാളോട് പിടിച്ചിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
ഇല്ല, പി ആർ ഉണ്ടെങ്കിലും ഞാനല്ലേ നിക്കണ്ടത്, പി ആർ അല്ല അവിടെ നിൽക്കേണ്ടത്. രേണുസുധി രേണുസുധി തന്നെയല്ലേ.
അല്ല, പി ആർ സപ്പോർട്ട് ചെയ്യുമല്ലോ വീഡിയോസ് ഒക്കെ ഇടും.
സപ്പോർട്ട് ചെയ്താലേ ഇല്ലല്ലോ എന്റെ മാനസികം അല്ലേ, മാനസിക നിലയല്ലേ അവിടെ നിർത്തണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത്.
അതെ.
അപ്പൊ പിന്നെ പി ആറിനകത്ത് എന്റെ ഞാനിപ്പോ പൈസ മുടക്കി ഇപ്പൊ കടം മേടിച്ച് പി ആർ കൊടുത്തിട്ട് എന്തോ കാര്യം. ലാലേട്ടൻ തന്നെ കൈപിടിച്ച് കയറ്റി ലാലേട്ടൻ തിരിച്ചിറക്കാൻ നേരത്തെ എന്നോടൊരു ചോദിച്ചു, രേണു വരുമല്ലേ? ഞാൻ വരുവാന്ന് സന്തോഷത്തോടല്ലേ ഇറങ്ങി വന്നല്ലേ.
പക്ഷെ വെളിയിലെത്തിയപ്പോ ഇത്ര
ഇല്ല ഇല്ല ലാലേട്ടാ ഞാനിവിടെ നിൽക്കുവാന്ന് പറഞ്ഞാൽ എന്നെ ഇവിടെ നിർത്തും.
വെളിയിലെത്തിയപ്പോ ഇത്ര സപ്പോർട്ട് ഉണ്ടായിരുന്നു കരുതിയോ?
സപ്പോർട്ട് എന്നെ സ്നേ- സ്നേഹിക്കുന്നവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരും എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. എന്നെ നെഗറ്റീവ് പറയുന്നവരും എന്നെ പുച്ഛിക്കുന്നവരും എപ്പോഴും ഉണ്ടാവും. അതൊന്നും എന്നെ ബാധിക്കുന്ന കേസില്ല. പക്ഷെ സപ്പോർട്ട് ചെയ്യുന്നവർ എനിക്ക് ഭയങ്കര സന്തോഷം.
പക്ഷെ രേണുസുധി ഇപ്പൊ പുറത്തായിരുന്നായിരുന്നു. വെളിയിൽ രേണുസുധി ഏഹ്, ഇറങ്ങിയ സമയത്ത് അഭിപ്രായം എല്ലാവരുടെയും ഇപ്പൊ ഔട്ടാവില്ലാന്നായിരുന്നു. അതൊരു നല്ലൊരു പ്ലെയർ ആയിട്ട്
ആ എല്ലാരും പറഞ്ഞു രേണു ഉണ്ടായിരുന്നെങ്കിൽ ഫൈവ് വന്നേനെ, രേണു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേൾക്കുന്നുണ്ട്. അതൊക്കെ അവരുടെ മനസ്സിലെ സന്തോഷം. എനിക്കത് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷം.
ചേച്ചിക്ക് തോന്നുന്നുണ്ടോ ചേച്ചി ഉണ്ടായിരുന്നെങ്കിൽ ഫൈവ് വരെ എത്തുമായിരുന്നു?
അതൊക്കെ കേട്ടപ്പോ തോന്നി കുറച്ചാളോടെ
ഇല്ല, എനിക്ക് അങ്ങനെ തോന്നില്ല. കാരണം ഞാൻ നിക്കത്തില്ലല്ലോ അത്രയും നാളും. എനിക്ക് പറ്റൂല.
രെ-
എനിക്ക് ഋതപ്പനെ കാണണം, ആന്റപ്പ ഋതപ്പ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന കേട്ടില്ലേ, ഋതപ്പനെ കാണണം. അപ്പൊ ആ ഒരു മൂടായോണ്ട് ഞാൻ നിക്കൂല അത്രയും ദിവസം.
രേണു, നിങ്ങളുടെ ഒരു വീഡിയോ, മറ്റേ അനീഷുമായിട്ടുള്ള വീഡിയോ ഭയങ്കര വൈറലായല്ലോ, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു, അതല്ലേ അടിപൊളി.
ആ.
ഓർത്തില്ല ഇത്ര വൈറലാവുന്നു.
ഈ സീസണിൽ വൈറലായ ഡയലോഗേ ഉള്ളൂ, വേറൊന്നുമില്ല.
ആണാ?
അതെ.
പിന്നെ ഒരു തത്തമ്മയുടെ കാര്യമുണ്ടല്ലേ, ചെന്നിട്ട് തത്തമ്മയെ കാണണം എന്നിട്ട് പറ.
കണ്ടന്റുകൾ കുറവാണ്. കഴിഞ്ഞ സീസണിൽ അപേക്ഷിച്ച് ഈ സീസണിൽ കണ്ടന്റ് കുറവാണെന്ന് തോന്നുന്നുണ്ടോ കണ്ടന്റുകൾ?
അയ്യോ, എനിക്ക് അങ്ങനൊന്നും അറിയില്ല, ഞാൻ കണ്ടു വരുന്നതല്ലേ ഉള്ളൂ. എൻ്റെ എപ്പിസോഡ് പോലും തീർത്തിട്ടില്ല, ഞാൻ കാണാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ തിരക്കായിരുന്നു, അതുകൊണ്ടാണ്. പക്ഷെ ഭയങ്കര സന്തോഷം, ബിഗ് ബോസ് ആണ് എന്നെ ഇത്ര എത്തിച്ചത്.
ഈ ബിഗ്
ബിഗ് ബോസ് ആണ് എന്നെ
ഈ ഹൗസിൽ അധികം കാണാത്ത ഒരാളാണ്, പക്ഷെ എന്ന് വെച്ചാൽ ഇത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ സ്മൂത്ത് ആയിട്ടുള്ള ആളാണ്.
അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തതുകൊണ്ടായിരിക്കും എന്നെ കാണാത്തത്.
ആ അപ്പോൾ എന്നിട്ടും താങ്കളെ വിധവാക്കാർഡ് ഇറക്കിയെന്ന് പറഞ്ഞ ഒരാൾ അവിടെ ആരോപണമൊക്കെ ഉന്നയിച്ചു, അവരോട് എന്താ പറയാനുള്ളത്?
അതിന് മറുപടി ഞാൻ കൊടുത്തായിരുന്നല്ലോ അവർക്ക്. ഇപ്പൊ ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഗെയിം കഴിഞ്ഞില്ലേ. അവര് എന്റെ അടുത്ത് പറഞ്ഞത് ഞാൻ തിരിച്ച് അവർക്കടുത്ത് പറഞ്ഞു, അത് അവിടെ കഴിഞ്ഞു. ഇനിയിപ്പോ ഇങ്ങോട്ട് വന്നാൽ അങ്ങോട്ട് പറയും, അത്രേ ഉള്ളൂ. അല്ലാതെ അങ്ങോട്ട് കയറി ഒന്നിനും ഞാൻ പോവില്ല. ഞങ്ങളുടെ ഒരാളല്ല, ടൈപ്പല്ല.
ഇന്നലെ എല്ലാവരും രേണുസുധി എവിടെ- എന്തേ എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു അപ്പാനി ശരത്തോട്.
ആണോ?
ആ ആ ആ
ഇന്നലെയോ? അതിനകത്തോ? ആ ഓ ഞാൻ കണ്ടു, ഫയർ അല്ല ഫ്ലവറാന്ന് കനിമോള് പറഞ്ഞല്ലേ. ആ പറയട്ടെ, അതൊക്കെ അവരുടെ അവരെന്നെ കളിയാക്കുന്നൊന്നും അല്ലായിരിക്കും, അവര് തമാശ, എന്നെ ഒരു തമാശ രീതിയിൽ പറയുന്നതായിരിക്കും, അല്ലാതെ കളിയാക്കുന്നതായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
ബിഗ് ബോസിന് ശേഷം അവസരങ്ങൾ കൂടിയോ?
ഇനിയിപ്പോ ആ അതല്ല, ഇന്റർനാഷണൽ ലെവലിലുള്ള ട്രിപ്പും കാര്യങ്ങളൊക്കെ ബിഗ് ബോസിന് ശേഷമാണ് വന്നത്. അപ്പം ബിഗ് ബോസിന് ശേഷമാണ്, ബിഗ് ബോസ് ആണ് എന്നെ ഒന്നുകൂടി ഒരു ചുവട് ഉറപ്പിച്ചത്. Renu Sudhi Bigg Boss contestant ആണെന്ന് പറയുന്നതിൽ ആ ഒരു ബിഗ് ബോസ് കാരണമാണല്ലോ അങ്ങനെ വരുന്നത്, കണ്ടസ്റ്റന്റ്, ബിഗ് ബോസ് കണ്ടസ്റ്റന്റ്. ഇനിയിപ്പോ ഈ ഒരു ഏഹ്, അഞ്ച് ദിവസം കൂടെ കഴിഞ്ഞ് ഇതങ്ങ് തീരുക, അടുത്ത കണ്ടസ്റ്റൻസ് വരും ബിഗ് ബോസ് സീസൺ എയ്റ്റ് അല്ലേ? അങ്ങനല്ലേ, അങ്ങനാണല്ലോ അതിൻ്റെ ഇത്. പക്ഷെ എങ്കിലും ആഹ്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും ഇതിന് മുന്നേ എന്നെ സപ്പോർട്ട് ചെയ്തവർ തന്നെയാണ് അല്ലേ? ബിഗ് ബോസിന് മുന്നേ എന്നെ അറിയാവുന്നവരാണ്, സപ്പോർട്ട് ചെയ്തവരാണ്. അപ്പം എപ്പോഴും ആഹ്, എല്ലാവരുടെ thanks.
ഈ ബിഗ് ബോസിൽ പോയതിന് ഭാഗമായിട്ട് സിനിമ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ, അത് ഏതൊക്കെയാ സിനിമ?
പോട്ടെ. ആ രണ്ട് സിനിമ നഷ്ടപ്പെട്ടു. അത് ഒരെണ്ണം ഫാമിലി സർക്കസ്, ഒരെണ്ണം പ്ലാൻ, രണ്ട് സിനിമ. അവർ വേറെ ആ നല്ല വേഷമായിരുന്നു.
അതിൽ നല്ല വേഷമായിരുന്നു പറഞ്ഞിരുന്നു.
അത് പൂജയ്ക്കും ഉണ്ടായിരുന്നു ഞാൻ. പക്ഷെ ആ, രണ്ട് സിനിമയും പോയി. അത് സമയം അവർക്ക് പെട്ടെന്ന് ചെയ്യണമായിരുന്നു.
ഈ സ്റ്റാർഡത്തിൽ മാറ്റം വന്നിട്ടുണ്ടോ ബിഗ് ബോസിന് ശേഷം?
എന്തിനാ സ്റ്റാൻഡപ്പ് മീൻസ്
സ്റ്റാർഡം, നിങ്ങൾക്ക് സ്റ്റാർഡം നിങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് അറിഞ്ഞ് കൂടുതലൊരു കൂടുതൽ സൂപ്പർ സ്റ്റാർ ആവുന്നുള്ള രീതിയിൽ കൂടുതൽ വൈറലായെന്ന് തോന്നുന്നുണ്ട് ഇപ്പോൾ.
നേരത്തെ തന്നെ ആ നേരത്തെ എല്ലാവർക്കും എന്നെ അറിയാലോ.
രേണുജി അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാറാ.
ആ ബിഗ് ബോസ് ഇപ്പം ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് എന്നേ അറിയാ പറയുന്നത്, അല്ലാതെ അതിന് മുന്നേ രേണു സുധിയെ രേണു സുധിച്ചേട്ടന്റെ വൈഫ് എന്ന് പറഞ്ഞ എല്ലാവർക്കും അറിയാം. സോ പൊക്കോട്ടെ.
ഓക്കെ.
ചേട്ടാ, ഈ മേക്ക് ഓവറിന്റെ രഹസ്യം എന്താണ്?
മേക്ക് ഓവർ ഹെയർ കളർ ചെയ്തല്ലോ, അത്രേ ഉള്ളൂ.
ആ അതെ.
വേറെ മേക്ക് ഓവർ
ഈ മുടിയുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചോ?
ആ അല്ല, മുടിക്ക് അതിന് ഒരു മിനിറ്റ്, അധികം പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നാലും ആ, അത് റീസർവീസ് ചെയ്തായിരുന്നു. റൂമയിൽ പോയി ഒന്നും കൂടെ റീസർവീസ് ചെയ്ത് ഹെയർ. പിന്നെ ഒന്ന് ബെഹറിൽ പോയി, ഞാൻ എയർപോർട്ടിൽ പോയിട്ട് ഞാനൊന്ന് റീസർവീസ് ചെയ്ത്, പിന്നെ ബെഹറിൽ വെച്ചിട്ട് ഒന്ന് മിറായ എന്ന് പറഞ്ഞ ബ്യൂട്ടി സലൂണിൽ കളർ ഒന്ന് ചെയ്തു. അത്രേ ഉള്ളൂ.
എല്ലാം
പോയിക്കോട്ടെ, കയറട്ടെ.
ചേച്ചി, ഈ നീളം കൂടിയത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാവുമോ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്.
എളുപ്പമാണ്.
ആ ആ ഏ എല്ലാം കൊള്ളാം.
എല്ലാം കൊളാബാണോ ചേച്ചി? കൊളാബാണോ? ഓഫ്.
പിന്നെ ബെഹറിൽ ഇങ്ങോട്ട് കൊളാബ് വിത്ത് പേയ്മെന്റ് എല്ലാം ഉണ്ട്.
ഇനി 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 അടുത്ത രാജ്യം ഏതാ?
ആ പൊക്കോട്ടെ. അടുത്ത രാജ്യം അറിയില്ല, അറിയില്ല.
ഇപ്പൊക്കെ മാറിപ്പോയി, ഭയങ്കര
യു കെ യു എസ് ഒക്കെ പിടിക്കണ്ടോ?
പോട്ടേടാ, പോട്ടെ, എന്നെ അങ്ങോട്ടൊന്ന് വിടൂ.
ഹെവി ലെവലായി പോയി.
ആ വിട്ടു പൊക്കോ.
ഹലോ.